ഇനിയൊരു ട്രെയിൻ സമയത്തെക്കുറിച്ച്. തിരുവനന്തപുരം സെൻട്രൽ ഷൊർണൂർ റൂട്ടിലോടുന്ന വേണാട് എക്സ്പ്രസിന്റെ സമയം പുനഃക്രമീകരിച്ചു. എറണാകുളം ജംഗ്ഷനിൽ സ്റ്റോപ്പ് ഒഴിവാക്കുകയാണ്. എറണാകുളം സൗത്ത് എന്നറിയപ്പെടുന്ന എറണാകുളം ജംഗ്ഷനിലെ സ്റ്റോപ്പ് ഇനി ഉണ്ടാകില്ല. ആ, രാവിലെ എറണാകുളം ടൗൺ മുതൽ ഷൊർണൂർ വരെയുള്ള സ്റ്റേഷനുകളിൽ മുപ്പത് മിനിറ്റ് നേരത്തെയും ആ, വൈകിട്ട് എറണാകുളം ടൗൺ മുതൽ തിരുവനന്തപുരം വരെയുള്ള സ്റ്റേഷനുകളിൽ മുപ്പത് മുപ്പത് മിനിറ്റ് നേരത്തെയും എത്തും. മെയ് ഒന്ന് മുതൽ ഈ മാറ്റങ്ങൾ, അതായത് കഴിഞ്ഞ ഒന്നാം തീയതി മുതൽ ഈ മാറ്റങ്ങൾ, സോറി അടുത്ത ഒന്നാം തീയതി മുതൽ ഈ മാറ്റങ്ങൾ പ്രാബല്യത്തിൽ പ്രാബല്യത്തിൽ വരികയാണ്. സലീം മാലിക്ക തിരുവനന്തപുരത്ത് നിന്ന് ചേരുന്നു. സലീം, ആ, എന്തൊക്കെയാണ് മാറ്റങ്ങൾ പറയൂ.
എസ് കെ എൻ, ഈ പുതിയ മാറ്റം അത് ആ, എറണാകുളം നഗരത്തിലേക്ക് എത്തേണ്ട യാത്രക്കാരെ വലിയ നിലയിൽ വലയ്ക്കും ആ, എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. നിലവിൽ ആ, ഈ അറിയിച്ചിരിക്കുന്നതനുസരിച്ച് മറ്റന്നാൾ മുതലാണ് ഈ പുതിയ ആ, മാറ്റം ഉണ്ടാകുന്നത്. അതായത് രാവിലെ ഈ ആ, ഈ എറണാകുളത്ത് നിന്നും ആ, ഷൊർണൂരിലേക്ക് ആ, പോകുന്ന വഴിക്ക് ആ, എറണാകുളം ആ, സൗത്ത് സ്റ്റേഷനിലെ സ്റ്റോപ്പ് ഇല്ലാതാകുന്നതോടുകൂടി എറണാകുളത്തിന് ആ, തൊട്ടപ്പുറത്തേക്കുള്ള എല്ലാ സ്റ്റേഷനുകളിലും മുപ്പത് മിനിറ്റ് നേരത്തെ ആ, ഈ ആ, ട്രെയിൻ എത്തും. അതുപോലെ തന്നെ വൈകുന്നേരം തിരിച്ചെത്തുമ്പോഴും ഇതേ നിലയിൽ ആ, എറണാകുളത്ത് നിന്ന് തിരുവനന്തപുരം വരെയുള്ള ആ, പാതകളിൽ ഈ ആ, ട്രെയിൻ ആ, നേരത്തെ എത്തുന്നൊരു സാഹചര്യം ഉണ്ടാകും. നിലവിൽ പറഞ്ഞിരിക്കുന്നത് ഇതൊരു താൽക്കാലിക ക്രമീകരണം മാത്രമാണ്. എറണാകുളം ജംഗ്ഷനിൽ അറ്റകുറ്റപ്പണികൾ നടക്കുന്നതിന്റെ ഭാഗമായാണ് ഇത്തരത്തിലൊരു താൽക്കാലിക ക്രമീകരണം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. പക്ഷേ എന്ന് വരെ ഈ ക്രമീകരണം ഏർപ്പെടുത്തി എന്നതുൾപ്പെടെയുള്ള കാര്യങ്ങളിൽ ആ, വ്യക്തതയില്ല. എന്തായാലും നിലവിൽ ആ, ഈ എറണാകുളം നോർത്തിൽ ഒൻപത് അൻപതിന് ഈ ആ, ട്രെയിൻ ആ, എത്തിച്ചേരുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ ഈ സമയക്രമം ആലുവയിൽ പത്ത് പതിനഞ്ച്, അങ്കമാലി പത്ത് ഇരുപത്തിയെട്ട്, ചാലക്കുടി പത്ത് നാൽപ്പത്തി മൂന്ന്, ഇരിങ്ങാലക്കുട പത്ത് അൻപത്തി മൂന്ന്, തൃശ്ശൂർ പതിനൊന്ന് പതിനെട്ട്, വടക്കാഞ്ചേരി പതിനൊന്ന് നാൽപ്പത്, ഷൊർണൂർ പന്ത്രണ്ട് ഇരുപത്തിയഞ്ച് എന്നിങ്ങനെയാണ് ആ, സമയക്രമം. അതായത് നമ്മളിപ്പോൾ പറഞ്ഞ ഈ സമയക്രമ പ്രകാരം നേരത്തെ ഉള്ളതിനേക്കാൾ അരമണിക്കൂർ നേരത്തെ ഈ ട്രെയിനുകൾ എത്തിച്ചേരും ആ, എന്നുള്ളതാണ് നിലവിൽ അറിയിച്ചിരിക്കുന്നത്. പക്ഷേ ഈ അറ്റകുറ്റപ്പണികൾ അവസാനിച്ചതിന് ശേഷം ആ, ഈ ക്രമീകരണം വീണ്ടും എറണാകുളം സൗത്തിൽ ഈ ജംഗ്ഷൻ സ്റ്റോപ്പ് അനുവദിക്കുന്നതുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളിൽ റെയിൽവേ തീരുമാനമെടുക്കുകയും ചെയ്യും. S K N.
Okay, thank you Saleem Malik.